ഇറാനിൽ ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും പിന്തുണയോടുകൂടി പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്ന പ്രക്ഷോഭ സമരങ്ങളെ അടിച്ചമർത്താൻ എല്ലാവിധ സഹായങ്ങളും പ്രഖ്യാപിച്ചുകൊണ്ട് റഷ്യയും ചൈനയും മുന്നോട്ട് വന്നു. ആ രാജ്യത്ത് ഇപ്പോൾ നടക്കുന്ന വിഷയങ്ങളെല്ലാം രാജ്യത്തിലെ ജനാധിപത്യ വിശ്വാസികളുടെ വിഷയങ്ങളല്ല, ആഭ്യന്തരമായ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്കയും ഇസ്രായേലും തയ്യാറാക്കപ്പെട്ട പ്ലാനിനനുസരിച്ചുള്ള പ്രവർത്തനമാണ് നടക്കുന്നത് എന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ 2 ദിവസം കഴിഞ്ഞതോടുകൂടി തന്നെ ഈ വിഷയം കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് തന്നെയുള്ള ഒരു പ്രതികരണം റഷ്യയുടെ ഭാഗത്തുനിന്നും ചൈനയുടെ ഭാഗത്തുനിന്നും വന്നിരിക്കുകയാണ്. ഒറ്റപ്പെടുത്തിക്കൊണ്ട് കീഴ്പ്പെടുത്താൻ ഇറാൻ്റെ മേലുള്ള അമേരിക്കയുടെ ആധിപത്യത്തിന് ആവില്ലെന്നും തങ്ങളതിന് പ്രതിരോധം സൃഷ്ടിക്കും എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ പ്രക്ഷോഭകാരികൾക്ക് നേരെ വെടിവെപ്പോ വലിയ വിഷയങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ തങ്ങൾ സൈനികരെ അയക്കുമെന്നുള്ളതും അതോടനുബന്ധിച്ച് വലിയ വിഷയങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ചില റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു. അത് അമേരിക്കയുടെ ഭാഗത്തുനിന്നുള്ള റിപ്പോർട്ടല്ല എന്ന് പിന്നീട് അത് വ്യക്തമാക്കുകയും ചെയ്തു. ഏതായിരുന്നാലും ഇറാനിൽ വലിയ താല്പര്യം അമേരിക്കക്കുണ്ട് എന്നുള്ള കാര്യം കൃത്യമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ വരുന്ന സമയത്തുള്ള പ്രതിരോധം തീർച്ചയായിട്ടും തങ്ങളുടെ ഭാഗത്തുണ്ട്. കാര്യം എന്ന് പറയുന്നത് ഇറാനിലേക്ക് ചൂണ്ടുന്നത് അത് മറ്റു പല രാജ്യങ്ങളിലേക്കും ചൂണ്ടുന്നതിൻ്റെ മുൻപായിട്ടുള്ള ഒരു ലക്ഷ്യമായിട്ട് തന്നെ കാണുകയാണ്. കാര്യം ഉക്രൈനിൽ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിച്ചിട്ടില്ല റഷ്യ എന്നുള്ളതൊരു കൃത്യമാണ്. ഗസയിൽ പരാജയപ്പെടുത്താൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് അതൊരു കൃത്യമാണ്. അപ്പോൾ ഇവിടെ ലോകത്തിലെ ഏറ്റവും വൻശക്തിയുള്ള രാജ്യങ്ങൾ വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങൾ സൃഷ്ടിക്കുന്നു എന്നല്ലാതെ നിസ്സാരവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളെല്ലാം അവരെ പ്രതിരോധിച്ചുകൊണ്ട് വിജയം നേടുന്നു എന്നുള്ളത് വലിയ രീതിയിലുള്ള പ്രയാസം അമേരിക്കക്കും ഇസ്രായേലിനും ഉണ്ടാക്കുന്ന കാര്യമാണ്. ആയതിനാൽ തന്നെയാണ് ഇപ്പോൾ ഗസ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സർവ്വ രീതിയിലുള്ള സഹായം ആ രാജ്യത്ത് ആ പ്രദേശത്തിന് ചെയ്തു കൊടുക്കുന്ന ഇറാനാണ് എന്നുള്ളത് വ്യക്തമാണ്. അതോടൊപ്പം തന്നെ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ റഷ്യക്ക് ഈ മിസൈൽ സംവിധാന സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്ന ഇറാനാണ് എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ രണ്ട് മേഖലയും വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ്. അവർ നൽകിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു ഭാഗമായിട്ട് അമേരിക്ക കണക്കാക്കുന്നത്. അതായത് മിസൈൽ സംവിധാനം കുറ്റമറ്റ രീതിയിൽ ഇറാൻ നിർമ്മിക്കുന്ന സമയത്ത് അതിൻ്റെതായിരിക്കുന്ന പ്രയാസങ്ങൾ അമേരിക്ക അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ആധിപത്യ കാര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിക്കുന്നില്ല. അത് വലിയ പ്രയാസം ഉണ്ടാക്കുന്നു. മാത്രവുമല്ല, അറബ് രാജ്യങ്ങൾ ഏറെക്കുറെ അമേരിക്കയുമായിട്ട് അകന്നുകൊണ്ട് റഷ്യക്കും ചൈനക്കും താല്പര്യം കാണിക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം ഒരു മുസ്ലിം രാജ്യമായിരിക്കുന്ന ഇറാൻ അതിശക്തമായിരിക്കുന്ന നിലപാടെടുക്കുകയും അതിനനുസരിച്ച് കൊണ്ട് യുദ്ധ നിലപാടുകളൊക്കെ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നതിനാലാണ്. ഇസ്രായേലിന് പോലും ഭയപ്പാടുണ്ടാക്കുന്ന നിലപാട് പല ഘട്ടങ്ങളും ഇറാൻ സ്വീകരിച്ചിട്ടുണ്ട്. ആ നിലപാടിൽ അവർ ഉറച്ചു നിന്നു എന്ന് മാത്രമല്ല, 12 ദിവസം കഴിഞ്ഞ് 12 ദിനം നീണ്ടു നിന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ്റെ ശക്തി എത്രത്തോളം ഉണ്ട് എന്ന് ലോകത്തെ പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ യുദ്ധം പങ്കുവഹിച്ചിട്ടുണ്ട് എന്ന അഭിപ്രായം പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഈ സാഹചര്യ അവസ്ഥയായിട്ട് ബന്ധപ്പെട്ട്, അതായത് വെനിസുലയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വന്നപ്പോൾ അതിൽ പരമാവധി സൈനികർ തന്നെയാണ് അവിടുത്തെ പ്രസിഡന്റിനെ ഒറ്റ കൊടുത്തത് എന്നുള്ളത് ഇപ്പം വ്യക്തമായിട്ടുണ്ട്. അതിൽ ചെടി വെട്ടുന്നവൻ പോലും, അതായത് പൂന്തോട്ട ജീവനക്കാരുടെ സഹായം പോലും ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ സംശയത്തിൻ്റെ മുൾമുനയിലാണ് നിൽക്കുന്നത്. അത്രയ്ക്ക് കൃത്യമായ രീതിയിൽ ഓരോരോ നിമിഷം ഒപ്പിയെടുത്തുകൊണ്ട് ഇസ്രായേലിന് അമേരിക്കക്ക് അറിയുന്ന തരത്തിലുള്ള സംവിധാനത്തോടു കൂടി ചോർത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോൾ കൃത്യമായിട്ടുണ്ട്. അപ്പോൾ അതോടനുബന്ധിച്ച് ഈ അമേരിക്ക സൗദി അറേബ്യക്ക് നൽകി എന്ന് പറയുന്ന F-35 യുദ്ധവിമാനം നൽകിയെന്നല്ല, അങ്ങനെ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കും നൽകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് നൽകാൻ വേണ്ടി തീരുമാനിച്ചതിനെ എതിരെ ഇസ്രായേൽ ചില നടപടികൾ, ഇസ്രായേൽ ചില നിലപാടുകൾ പറഞ്ഞു അമേരിക്കയോട്. തങ്ങളുടെ കൈവശത്തുള്ള F-35 എന്ന് പറയുന്ന അഞ്ചാം തലമുറയിൽപ്പെട്ട ഏറ്റവും ശക്തമായിരിക്കുന്ന യുദ്ധവിമാനം ഒരിക്കൽ പോലും അതിൻ്റെ അത്രയും ക്വാളിറ്റിയുള്ള അത്രയും ശക്തമായിരിക്കുന്ന ഫെസിലിറ്റിയോട് കൂടി സൗദി അറേബ്യക്ക് നൽകരുത്. അങ്ങനെ നൽകുന്ന സമയത്ത് തങ്ങളെക്കാൾ കൂടുതൽ F-35 വിമാനമുള്ള രാജ്യമായിട്ട് മിഡിൽ ഈസ്റ്റിൽ സൗദി അറേബ്യ മാറും. അങ്ങനെ മാറുന്ന സമയത്ത് അത് അതിൻ്റെതായിരിക്കുന്ന പ്രയാസവും ബുദ്ധിമുട്ടും ഭാവിയിൽ തങ്ങൾക്കുണ്ടാകും എന്ന് പറഞ്ഞതോടുകൂടി അമേരിക്ക ചില മാറ്റങ്ങൾ വരുത്തി. ആ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ F-35 യുദ്ധവിമാനം അവർ നിർമ്മിച്ചതിൻ്റെ അത്ര തന്നെ ക്വാളിറ്റിയോട് കൂടിയല്ല സൗദി അറേബ്യക്ക് നൽകുന്നത്. ചില പ്രധാനമായിരിക്കുന്ന അതിൻ്റെ എഞ്ചിനീയർ വൈഭവ സംവിധാനങ്ങളൊക്കെ എടുത്തു മാറ്റിയിട്ട് അങ്ങനെ ഒരു പൊള്ളയായ രീതിയിൽ നൽകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിശക്തമായിരിക്കുന്ന ഈ അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധ വിമാനമാണ് അമേരിക്കൻ നിർമ്മിതമായിരിക്കുന്ന F-35. അത് അത്രയും തന്നെ 20-ലധികം എണ്ണം ഇപ്പോൾ ഈ ഇസ്രായേലിൻ്റെ കൈവശത്തിലുണ്ട്. അതിൽ കൂടുതലാണ് സൗദി അറേബ്യക്ക് നൽകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. അങ്ങനെ വരുന്ന സമയത്ത് ഈ മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും കൂടുതൽ F-35 ഉള്ള യുദ്ധവിമാനമുള്ള രാജ്യമായിട്ട് സൗദി മാറുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് നേരിട്ട് കൈമാറ്റം ചെയ്യപ്പെട്ട അത്ര ക്വാളിറ്റി സൗദി അറേബ്യക്ക് നൽകുന്നതിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞതോടുകൂടി ഇപ്പോൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ കൈവശത്തിൽ നിന്ന് അറബ് രാജ്യങ്ങൾ വ്യത്യസ്ത കാലങ്ങളിലും സമയങ്ങളിലും വാങ്ങിക്കൂട്ടിയിരിക്കുന്ന ആയുധങ്ങളുടെ ക്വാളിറ്റി പരിശോധിക്കണം എന്നുള്ളതാണ്. ഏത് തരത്തിലാണ് അവർ നൽകിയത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന ഒരു പഠനം നടത്തണം എന്ന് ചില രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. യുദ്ധ സാമഗ്രികൾ 95% എന്ന് വേണമെങ്കിൽ പറയാം അമേരിക്കയുടെ കൈവശത്തിൽ നിന്നാണ് അറബ് രാജ്യങ്ങളും മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുള്ള മുഴുവൻ രാജ്യങ്ങളും വാങ്ങിയത്. കുറഞ്ഞൊരു ശതമാനം മാത്രമേ റഷ്യയുടെ കൈവശത്തിൽ നിന്നും തുർക്കിയുടെ കൈവശത്തിൽ നിന്നും ചൈനയിൽ നിന്നും വാങ്ങിയിട്ടുള്ളൂ. ചിലതെല്ലാം കൊറിയയിൽ നിന്നും വാങ്ങിയിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. അതിന് ഔദ്യോഗിക രേഖ കാര്യങ്ങളൊന്നും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. സൈനിക തോക്കുകൾ, ആയുധങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതിനെക്കുറിച്ച് ലിസ്റ്റായിട്ട് പറയുന്നത് ഇങ്ങനെ: സൈനിക തോക്കുകൾ, കവചിത വാഹനങ്ങൾ, ടാങ്കുകൾ, യുദ്ധവിമാനങ്ങൾ, യുദ്ധക്കപ്പലുകൾ, ദീർഘദൂര മിസൈലുകൾ, പ്രതിരോധ സംവിധാനങ്ങൾ, റഡാർ സംവിധാനം, ആരോ 3 എന്ന് പറയുന്ന സംവിധാനമടക്കം. ആരോ 3 ഇതിനിടയിൽ UAEക്ക് നൽകിയത് 3 എണ്ണം തിരിച്ചു വാങ്ങിയിട്ട് ഇസ്രായേൽ നൽകിയിരുന്നു. അത് ഇറാന്റെ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം പിന്നെ ഇസ്രായേലിൽ നിന്ന് UAEയിലേക്ക് നൽകിയതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടൊന്നും കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഈ ആയുധങ്ങൾക്കൊക്കെ ആ പഴയ തരത്തിലുള്ള അവർ വിൽപ്പന നടത്തുന്ന സമയത്തുള്ള അതേ ക്വാളിറ്റി തന്നെ ഉണ്ട് എന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. കാര്യം F-35 യുദ്ധവിമാനത്തിന് അത്ര തന്നെ ക്വാളിറ്റിയോട് കൂടി നൽകേണ്ടതില്ല. ചില അതിലെ യന്ത്രസാമഗ്രികളും സംവിധാനങ്ങളും ഒക്കെ ചില മാറ്റത്തിരുത്തുകൾ വരുത്തിയിട്ട് നൽകിയാൽ മതി എന്ന് ഇസ്രായേൽ പറയുകയും ഏറെക്കൂടെ ആ രീതിയിൽ മാത്രം നൽകാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നൊരു വിവരം പുറത്തു വന്നതോടുകൂടിയാണ് അമേരിക്കയുടെ കൈവശത്തിൽ നിന്ന് വാങ്ങപ്പെട്ട എല്ലാ ആയുധങ്ങളെക്കുറിച്ചും ഒരു പഠനം നടത്തൽ അനിവാര്യമാണ് എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഈ ഉപയോഗിക്കാത്ത ആയുധങ്ങൾ ഒരു പരിധി കഴിഞ്ഞാൽ പിന്നീട് അത് ശൂന്യമായി ഉപയോഗശൂന്യമായിരിക്കുന്ന വസ്തുവായിട്ട് മാറും. നിരന്തരം യുദ്ധം ചെയ്യുന്ന രാജ്യത്ത് മാത്രമേ ഏറ്റവും പുതുതായിരിക്കുന്ന ആയുധ സംവിധാനങ്ങളുള്ളൂ. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം 50ഉം 60ഉം വർഷം മുൻപ് വാങ്ങിക്കൂട്ടിയിരിക്കുന്ന ആയുധങ്ങളൊക്കെ ഇപ്പോൾ അവിടെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഉപയോഗശൂന്യമായിരിക്കുന്ന കാര്യമാണ്. അത് നശിപ്പിക്കാത്ത രീതിയിൽ വെച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. എന്നാൽ പുതുതായിട്ട് ഓരോരോ തലമുറ ഓരോരോ വർഷം കഴിയുന്ന സമയത്ത് പുതിയ സാങ്കേതിക വിദ്യ കൊണ്ട് നിർമ്മിക്കപ്പെട്ട പല ആയുധങ്ങളും വാങ്ങാറുണ്ട്. ക്വാളിറ്റി പരിശോധിക്കാറില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഈ മിസൈൽ സംവിധാനങ്ങളൊക്കെ മറ്റൊരു രാജ്യത്തേക്കോ മറ്റൊരു പ്രദേശത്തേക്കോ ഒഴിഞ്ഞ മരുഭൂമിയിലേക്കോ ആയുധ പരീക്ഷണം നടത്തുന്ന രീതി iran ചെയ്യുന്ന പോലെ മറ്റൊരു ലോകരാജ്യങ്ങൾ ചെയ്യാറില്ല. അതുകൊണ്ട് ഇത് ഉപയോഗിക്കാൻ പറ്റുമോ, ഇതിന് ശക്തിയുണ്ടോ, ബലമുണ്ടോ, പറയപ്പെട്ട അത്ര ക്വാളിറ്റി ഇതിനുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് ചുരുക്കം. അതായത് മൊത്തത്തിൽ അമേരിക്ക സംശയിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ഇപ്പോൾ അതിനപ്പുറം ഇപ്പോൾ ഈ മേഖലയിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ തന്നെ വന്നിരിക്കുന്ന യൂറോപ്യൻ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും ചില കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ നിന്നെല്ലാം വന്നിരിക്കുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ സുരക്ഷാ കവചവും സുരക്ഷാ സംവിധാനവും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ഇപ്പം നിരീക്ഷിക്കുകയാണ് എന്ന തരത്തിലാണ്. അപ്പോൾ ഇതിൽ ഇപ്പം നടന്നിരിക്കുന്നത്, അതായത് കഴിഞ്ഞ ഒരു 5-10 വർഷം, കഴിഞ്ഞ ഒരു 5-10 പ്രാവശ്യം അമേരിക്ക ഇടപെട്ട രാജ്യങ്ങളുടെ സ്ഥിതി വിവരങ്ങൾ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് അവിടെ എല്ലാം നടന്നത് ഒറ്റാണ്. കൃത്യമായ രീതിയിൽ കൂടെ ഉള്ളവൻ ഒറ്റ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്ര ഭരണാധികാരികൾ ഒന്നൂക്കിൽ വെടിയേറ്റ് മരിച്ചത്, അല്ലെങ്കിൽ തൂക്കിലേറ്റപ്പെട്ടത്, അല്ലെ രാജ്യം വിട്ടുപോയത്, അല്ലെങ്കിൽ മരണപ്പെട്ടത്, അല്ലെ കാണാതായത്. അങ്ങനത്തെ വ്യത്യസ്ത രൂപത്തിലും വ്യത്യസ്ത രീതിയിലുമാണ് ഈ കാര്യങ്ങളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചുരുക്കം. അങ്ങനെ ആ ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന സമയത്താണ് അമേരിക്കൻ നിർമ്മിതമായിരിക്കുന്ന വസ്തുക്കളുടെ ക്വാളിറ്റി പരിശോധിക്കണം എന്ന രീതിയിലെ കാര്യങ്ങൾ പോയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തങ്ങൾക്ക് സുരക്ഷ ഒരുക്കുന്ന സംവിധാനത്തിന്റെ കാര്യത്തെക്കുറിച്ച് ഒരു പഠനം നടത്താനോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ നിരീക്ഷണം നടത്തുക വേണ്ടത് അനിവാര്യമാണ്. വളരെ എളുപ്പത്തിൽ ഒരു തുള്ളി ചോര പോലും വീഴാത്ത രീതിയിൽ ഒരു രാഷ്ട്രത്തിന്റെ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നത് നിസ്സാരമായിട്ട് ലോകം ആരും കാണുന്നില്ല. ലോകത്തിലെ പരമാവധി രാജ്യങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിലും മറ്റ് പല രാജ്യങ്ങളും ഈ കാര്യത്തിൽ വലിയ ഭയപ്പാടാണ്. താൻ പോലും സുരക്ഷിതനല്ല എന്നുള്ള ഒരു ബോധ്യം പല ഭരണാധികാരികൾക്കും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു തുടർ ചലനങ്ങൾ ഭാവിയിൽ എല്ലാ രാജ്യത്തും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാര്യം എന്ന് പറയുന്നത് വീടും പരിസരവും ചുറ്റുപാടുമായി ചേർന്ന് നിൽക്കുന്ന ഭരണാധികാരികളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോ ബന്ധുക്കളോ അവർ തന്നെയാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത്, ഒറ്റ കൊടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ പിന്നിൽ അമേരിക്ക നടത്തുന്ന ഈ ഗൂഢമായിരിക്കുന്ന അല്ലെങ്കിൽ നിഗൂഢമായിരിക്കുന്ന തന്ത്രങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കാത്തത് സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട വലിയൊരു വിഷയമായിട്ട് തന്നെ പല ലോകരാജ്യങ്ങളും ഇതിനെ കാണുന്നുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.